അടുത്ത മാസം ആരംഭിക്കുന്ന Twenty20 ലോകകപ്പിൽ വിക്കറ്റ് കീപ്പറായി പ്ലേയിങ് 11-ൽ ഇടം പിടിക്കേണ്ട താരം ഋഷഭ് പന്താണെന്ന് മുൻ താരം യുവരാജ് സിംഗ് അഭിപ്രായപ്പെട്ടു. ഋഷഭ് പന്തും സഞ്ജു സാംസണുമാണ് ലോകകപ്പ് ടീമിലെ വിക്കറ്റ് കീപ്പർമാർ. ഐപിഎല്ലിൽ പന്തിനേക്കാൾ മികച്ച പ്രകടനം നടത്തുന്നതും നിലവിൽ ഫോമിലുള്ളതും സഞ്ജുവാണെങ്കിലും ലോകകപ്പിൽ സഞ്ജുവിനേക്കാൾ ടീമിൽ പ്രാധാന്യം നൽകേണ്ടത് ഋഷഭ് പന്തിനാണെന്നാണ് യുവരാജ് സിംഗ് പറയുന്നത്. ഋഷഭ് ഇടംകയ്യൻ ബാറ്ററായതിനാൽ എതിരാളികൾക്ക് കൂടുതൽ വെല്ലുവിളി നൽകാൻ ഋഷഭിന് കഴിയും. ഒറ്റയ്ക്ക് മത്സരങ്ങൾ ജയിപ്പിക്കാനുള്ള കഴിവും ഋഷഭ് പന്തിനെ വേറിട്ട് നിർത്തുന്നു. ടെസ്റ്റ് മത്സരങ്ങളിലാണ് പന്ത് ഇന്ത്യക്ക് കൂടുതൽ വിജയങ്ങൾ സമ്മാനിച്ചിട്ടുള്ളതെങ്കിലും ലോകകപ്പ് പോലെയുള്ള വലിയ വേദികളിലും പന്തിന് അതിന് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും യുവരാജ് പറഞ്ഞു. സൂര്യകുമാർ യാദവിനെക്കുറിച്ചും യുവരാജ് അഭിപ്രായം പറയുകയുണ്ടായി. സൂര്യകുമാറിന് 15 പന്തുകളിൽ മത്സരത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ കഴിയും. ഇന്ത്യ ലോകകപ്പ് ജയിക്കണമെങ്കിൽ സൂര്യയുടെ പ്രകടനം അതിൽ നിർണായകമാണ്. സൂര്യയെപ്പോലെ തന്നെ ബൗളിംഗിൽ നിർണായകമാകുന്ന താരമാണ് ജസ്പ്രീത് ബുംറ. അതുപോലെ തന്നെ ലെഗ് സ്പിന്നറായ യുസ്വേന്ദ്ര ചാഹലിനും പ്രധാന റോൾ വഹിക്കാനുണ്ട്. എന്നിരുന്നാലും സൂര്യ തന്നെയാവും ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നും ഐസിസി പ്രതിമാസ അവലോകനത്തിൽ യുവി വ്യക്തമാക്കി. ജൂൺ 2-നാണ് ലോകകപ്പ് തുടങ്ങുന്നത്. വെസ്റ്റ് ഇൻഡീസിലും യുഎസ്എയിലുമായിട്ടാണ് മത്സരങ്ങൾ നടക്കുക. 5-ന് അയർലൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ജൂൺ 9-നാണ് ആരാധകർ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. 12-ന് ആതിഥേയരായ അമേരിക്കയും 15-ന് കാനഡയെയും ഇന്ത്യ നേരിടും. ലോകകപ്പിന് ഇന്ത്യൻ ടീം രണ്ട് സംഘമായിട്ടായിരിക്കും അമേരിക്കയിലെത്തുക. ഈ മാസം 25-ന് ആദ്യ സംഘം അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും രാജസ്ഥാൻ റോയൽസിനുമായി കളിക്കുന്ന താരങ്ങൾ പിന്നീടാവും പുറപ്പെടുക.